കാനഡയിൽ പഠിക്കാനായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷൻ ലോൺ Collateral Security ഇല്ലാതെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നൊരു സംവിധാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. കനഡിയൻ ഗവൺമെൻറ് കോളേജസിലുള്ള വളരെ സെലക്റ്റീവായിട്ടുള്ള പ്രോഗ്രാംസ് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൗകര്യം ഇപ്പോൾ ഉള്ളത്. ഫെയർ ഫ്യൂച്ചറും കാനഡയിലുള്ള പാസേജ് എന്ന കമ്പനിയുമായിട്ടുള്ള ഒരു ടൈപ്പിൽ കൂടിയാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത്. മാത്രവുമല്ല, കോഴ്സിന് ശേഷം ജോലി കിട്ടാൻ അങ്ങേയറ്റം സാധ്യതയുള്ള വളരെ സെലക്ട് ചെയ്തിരിക്കുന്ന ചുരുക്കം ചില പ്രോഗ്രാംസിനുള്ള ഓപ്ഷനാണ് ഇതിലൂടെ ഉള്ളത്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള practical nursing, cyber security, blockchain ഇങ്ങനെയുള്ള പ്രോഗ്രാംസിനാണ് ഇത് വൺ ഇയർ കോഴ്സിനും ടു ഇയർ കോഴ്സിനും ആപ്ലിക്കബിൾ ആയിരിക്കും. വൺ ഇയർ കോഴ്സിൻ്റെ ട്യൂഷൻ ഫീസിൻ്റെയും ലിവിങ് എക്സ്പെൻസിൻ്റെയും ആകെ വരുന്ന തുകയുടെ മുപ്പത് ശതമാനമോ, അതല്ല ഒരു ടു ഇയർ കോഴ്സിനാണ് പോകുന്നതെങ്കിൽ രണ്ട് കൊല്ലത്തെ ട്യൂഷൻ ഫീസിൻ്റെയും രണ്ട് കൊല്ലത്തെ ലിവിങ് എക്സ്പെൻസിൻ്റെയും മുപ്പത് ശതമാനവും മാത്രം സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്നും ഉണ്ടായാൽ മതി. ബാക്കി വരുന്ന മുഴുവൻ തുകയ്ക്കും Collateral Security ഇല്ലാതെ തന്നെ ലോൺ നിങ്ങൾക്ക് ലഭ്യമാക്കുകയും കോഴ്സിന് ശേഷം ഏതാണ്ട് ഏഴ് കൊല്ലം കൊണ്ട് മാത്രം തിരിച്ചടച്ചാൽ മതി എന്നുള്ളൊരു സൗകര്യം ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഫെയർ ഫ്യൂച്ചറിൽ ബന്ധപ്പെടുക. വരുന്ന ജാനുവരി, മെയ്, സെപ്റ്റംബർ ഇൻടേക്കുകളിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സിങ് ഈ ഒരു സ്കീമിൽ കൂടി ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.